കോഴിക്കോട് ജില്ലയിലെ ഫിഷറീസ് വകുപ്പിന് കീഴിൽ വടകരയിൽ പ്രവർത്തിക്കുന്ന മത്സ്യഭവന്റെ ആധുനിക സൗകര്യങ്ങളോടെയുള്ള പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം വടകര കുരിയാടി മത്സ്യഭവൻ പരിസരത്ത് മന്ത്രി സജി ചെറിയാൻ ഓൺലൈനിലൂടെ നിർവഹിച്ചു.
ഫിഷറീസ് വകുപ്പ് മുഖേന അനുവദിച്ച 1 കോടി രൂപ ഉപയോഗിച്ചാണ് കെട്ടിട നിർമ്മാണം നടത്തുന്നത്. കേരള സ്റ്റേറ്റ് കോസ്റ്റൽ ഏരിയ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് നിർവഹണ ഏജൻസി. 166.55 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ നിർമ്മിക്കുന്ന ഈ കെട്ടിടത്തിൽ മത്സ്യഭവൻ ഓഫീസറുടെ കാര്യാലയം, ഫിഷറീസ് കോഓപ്പറേറ്റീവ് ഇൻസ്പെക്ടറുടെ കാര്യാലയം, മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഓഫീസറുടെ കാര്യാലയം, മത്സ്യഫെഡ് പ്രൊജക്ട് ഓഫീസറുടെ കാര്യാലയം എന്നിങ്ങനെ നാല് ഓഫീസ് റൂമുകളും dining hall, store room area, sit out style room, ഭിന്നശേഷി സൗഹൃദ ടോയ്ലറ്റ് ഉൾപ്പെടെയുള്ള ടോയ്ലറ്റ് സൗകര്യങ്ങൾ എന്നിവയുമാണ് ഒരുക്കിയിട്ടുള്ളത്. അതോടൊപ്പം ഓഫീസിലേക്ക് ആവശ്യമായ ഫർണിച്ചറുകളും കെട്ടിടത്തിന് ചുറ്റും മതിലും ഗേറ്റും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഇതര മേഖലയെ അപേക്ഷിച്ച് മത്സ്യബന്ധന മേഖലയുടെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് നിരവധിയായ കർമ്മ പദ്ധതികളാണ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ദ്രുതഗതിയിൽ പൂർത്തിയാക്കി വരുന്നത്. ഇതിനോടനുബന്ധിച്ച് സംസ്ഥാനത്ത് ഫിഷറീസ് വകുപ്പിൻ്റെ വിവിധ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പാക്കി വരുന്നതിൻ്റെ ഭാഗമായി സാമൂഹ്യ പശ്ചാത്തല വികസനത്തിൻ്റെ മേഖലകളെ ഉൾക്കൊണ്ട് സ്കൂളുകളുടെയും ആശുപത്രികളുടെയും വികസനം, മത്സ്യത്തൊഴിലാളി ഭവന നിർമ്മാണ പദ്ധതികൾ, മാർക്കറ്റുകളുടെ നവീകരണം, ലൈബ്രറി, അങ്കണവാടികൾ, മത്സ്യഭവൻ എന്നിങ്ങനെയുള്ള നിരവധി നിർമ്മാണ പ്രവർത്തനം കേരളത്തിലാകെ നടന്നു വരികയാണ്. കോഴിക്കോട് ജില്ലയിൽ ഫിഷറീസ് വകുപ്പിന് കീഴിൽ വടകരയിൽ പ്രവർത്തിച്ചു വരുന്ന മത്സ്യഭവനിൽ മതിയായ സൗകര്യങ്ങളില്ലാത്തതിനാലും മത്സ്യഭവൻ കെട്ടിടം ശോചനീയാവസ്ഥയിലായതിനാലും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഒരു മത്സ്യഭവൻ നിർമ്മിക്കുന്നതിന് ഫിഷറീസ് വകുപ്പ് 1 കോടി രൂപയുടെ ഭരണാനുമതി നൽകിയിരുന്നു. വടകര മത്സ്യഭവൻ പരിധിയിൽ ഉൾപ്പെടുന്ന സമുദ്രമേഖലയിലെ മൂന്ന് പഞ്ചായത്തുകളും വടകര മുനിസിപ്പാലിറ്റിയിലെയും ഉൾനാടൻ മേഖലയിലെ 19 പഞ്ചായത്തുകളിലെയും മത്സ്യത്തൊഴിലാളികൾക്കും മത്സ്യകർഷകർക്കും ഈ ഓഫീസ് വഴിയുള്ള സേവനങ്ങൾ ലഭ്യമാകുന്നത് അവരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഞാൻ കരുതുകയാണ്. 166 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിൽ മത്സ്യഭവൻ ഓഫീസർക്കുള്ള കാര്യാലയം, ഫിഷറീസ് കോഓപ്പറേറ്റീവ് ഇൻസ്പെക്ടറുടെ കാര്യാലയം, മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഓഫീസറുടെ കാര്യാലയം, മത്സ്യഫെഡ് പ്രൊജക്ട് ഓഫീസറുടെ കാര്യാലയം എന്നിങ്ങനെ നാല് ഓഫീസുകളും dining hall, store
Vadakara MLA K K Rama അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർമാൻ സതീശൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. കെട്ടിട നിർമ്മാണ report regional manager K B Ramesh അവതരിപ്പിച്ചു. തദ്ദേശീയ സ്വയംഭരണ സ്ഥാപന പ്രതിനിധികളും ട്രേഡ് യൂണിയൻ നേതാക്കളും മറ്റു ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. P P Sreejith, P K Satheesan master, Rajitha Bathery, Surakshita T P, Sudheer Kishan, Abdul Majeed, Manoj Deepu, TP Gopalan master, Satheesan Kuriyadi, Priyanka CP, Suresh Babu, Abdulla Haji, Sharif, PM Binu, Chandran Chakrendavada, Migdad Thayyil, C Kumaran, Parambath Babu, Shajahan, Prakashan C, Ashokan, Sajeev Kumar, Prahladan, Sreedharan, Krishnadas, Aneesh P തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. ചടങ്ങിൽ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ അനീഷ് പി നന്ദി പറഞ്ഞു.
ഒരുപാട് കാലമായി ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ വിഭാഗം ജനങ്ങളും മത്സ്യത്തൊഴിലാളികളും ഒക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് അത്തരത്തിലുള്ള ആവശ്യവുമായി കേന്ദ്ര ഗവൺമെന്റിനെയും കേരള ഗവൺമെന്റിനെയും സമീപിച്ചുകൊണ്ടുള്ള അതിന്റെ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സമയം കൂടിയാണ്. അത്തരം ഈ മേഖലയിൽ മാറ്റങ്ങൾ വരുത്താൻ ഇതുപോലെ ഇതൊക്കെ വലിയ തോതിൽ ഉപകരിക്കും എന്നുള്ളതും നമുക്കറിയാം. ആ ഒരു കാര്യങ്ങളൊക്കെ കൂടെ പരിഗണിച്ച് കിട്ടേണ്ടതും സാധിച്ചു കിട്ടേണ്ടതുമുണ്ട് എന്നതും നമ്മുടെ മുന്നിലുള്ള ഒരു കാര്യമാണ്. ഇത്തരം ഈ മേഖലയിൽ അനുഭവിക്കുന്ന വിഷയങ്ങൾക്ക് പ്രയാസങ്ങൾ പരിഹരിച്ച്, പരമാവധി പരിഹരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഇനിയും ധാരാളം പ്രശ്നങ്ങൾ അതിനകത്ത് ഉണ്ടാകും. അത്തരം പ്രശ്നങ്ങളൊക്കെ മുന്നോട്ട് പോകാൻ ആവശ്യമായ, പരിഹരിക്കാൻ ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ കൂടി ഇത്തരം വകുപ്പുകളുടെയും ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും ഒക്കെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. ഏതായാലും ഈ മത്സ്യഭവൻ ഇവിടെ വരുന്നതോടുകൂടി മത്സ്യത്തൊഴിലാളികൾക്ക് അവരുടെ ആവശ്യങ്ങൾ നേരിട്ട് പോയി പറയാനും അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ സാധ്യമാക്കാനും അവരുടെ പരിശീലനങ്ങളും അവർക്ക് അനുഭവിക്കുന്ന നിരവധി ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, അത്തരം ഇൻഷുറൻസ് ഒക്കെ പുതുക്കാനും ഇതൊക്കെ വലിയ തോതിലുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങളൊക്കെ അതിനകത്ത് ആവശ്യമാണ്. അത്തരം ബോധവൽക്കരണ പ്രവർത്തനങ്ങളൊക്കെ നടത്തി മുന്നോട്ട് പോകാൻ ഉതകുന്ന തരത്തിലേക്ക് കൂടി വിശാലമായ രൂപത്തിലാണ് ഈ ഒരു മത്സ്യഭവൻ ഇവിടെ വിഭാവനം ചെയ്തിരിക്കുന്നത്. ഏകദേശം 1 കോടി രൂപയുടെ പ്രവൃത്തി 80-79 ലക്ഷം രൂപയ്ക്കോ മറ്റോ ആണ് കരാർ എടുത്തിരിക്കുന്നത്. ആ കരാർ ഏർപ്പെട്ടിരിക്കുന്ന ആൾ സമയബന്ധിതമായി തന്നെ അത് പൂർത്തിയാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.